ഹലോ, എല്ലാവർക്കും നമസ്കാരം. പൊട്ടാസ്യം കുറയുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാവാം? മുന്നേ പറഞ്ഞതുപോലെ തന്നെ ജോലിഭാരം കൂടുമ്പോഴും തളർച്ച വരുമ്പോഴുമൊക്കെ ഒരു ഉന്മേഷത്തിനായി പലരും ചായയും കാപ്പിയും കുടിക്കാറുണ്ട്. ഈ ചായയുടെയും കാപ്പിയുടെയും അമിതമായ ഉപയോഗം പൊട്ടാസ്യം കുറയ്ക്കുന്നു. ദിവസവും 7 മുതൽ 8 മണിക്കൂർ വരെ AC റൂമിൽ ഇരിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നത് കുറയുകയും ഇത് ഡീഹൈഡ്രേഷന് കാരണമാവുകയും ചെയ്യും. ഡീഹൈഡ്രേഷനും പൊട്ടാസ്യം കുറയുന്നതിന് ഒരു കാരണമാണ്. ഇനിയിപ്പോൾ പുറംപണിക്ക് പോകുന്നവരാണെങ്കിൽ കൂടുതൽ വിയർക്കുന്നത് മൂലം അവിടെയും ഡീഹൈഡ്രേഷന് സാധ്യത കൂടുതലാണ്. ശരീരം എത്രമാത്രം വെള്ളം പുറത്തേക്ക് കളയുന്നോ അത്രയും വെള്ളം ഉള്ളിലേക്ക് ചെന്നെങ്കിൽ മാത്രമേ ഫ്ലൂയിഡ് ഇലക്ട്രോലൈറ്റ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇനി മൂന്നാമത്തെ കാരണമാണ് പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് വളരെ കുറഞ്ഞ അളവിലാകുന്നത്. ഇനി പൊട്ടാസ്യം ഡെഫിഷ്യൻസി എങ്ങനെ വീട്ടിൽ തന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്ന് നോക്കാം. ദിവസവും കരിക്കിൻ വെള്ളമോ തേങ്ങാ വെള്ളമോ കുടിക്കുക. ഏത്തപ്പഴം കഴിക്കുക. ചീര, തക്കാളി, പച്ചക്കറികൾ, ഈത്തപ്പഴം, ഡ്രൈ ഫ്രൂട്ട്സ്, പയറുവർഗ്ഗങ്ങൾ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ശരിയായ അളവിൽ വെള്ളം കുടിക്കുക. ശരീരം തരുന്ന ചെറിയ ഒരു ലക്ഷണം പോലും ആഴത്തിലുള്ള ഒരു ഇംബാലൻസിന്റെ സൂചനയാണ്. ജാഗ്രതയും ശരിയായ ഭക്ഷണക്രമവും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കും. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.